ബുദ്ധ സന്യാസിമാരെ പ്രണയം നടിച്ച് വശീകരിക്കും, പിന്നാലെ ബ്ലാക്ക്മെയിൽ ചെയ്ത് യുവതി തട്ടിയത് നൂറ്റിയൊന്ന് കോടി. സംഭവം തായ്ലാന്റിലാണ്. ഒരു കൂട്ടം ബുദ്ധ സന്യാസിമാരെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയും പിന്നീട് ഈ അടുപ്പം മറച്ചുവെക്കാൻ ബ്ലാക്ക്മെയിൽ ചെയ്ത് വൻ തുകകൾ തട്ടുകയും ചെയ്ത ഒരു യുവതിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഥേരവാദ ബുദ്ധ വിഭാഗത്തിൽപ്പെട്ടവരാണ് തായ്ലൻഡിലെ ബുദ്ധ സന്യാസിമാർ. ഇവർ ബ്രഹ്മചാരികളായിരിക്കണമെന്ന് മതം അനുശാസിക്കുന്നുമുണ്ട്. ബുദ്ധ സന്യാസിമാർക്കെതിരെ ലൈംഗിക ആരോപണം ഉയരുന്നതിനെ തുടർന്ന് സന്യാസിമാരുടെ ബ്രഹ്മചര്യ നിയമലംഘനം തായ്ലൻഡിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. രാജ്യത്തെ ബുദ്ധമത സ്ഥാപനങ്ങൾ എല്ലാം തന്നെ സംശയത്തിന്റെ മുൾമുനയിലായിരുന്നു. വിവാദം ബുദ്ധമത സ്ഥാപനങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തെ പോലും ബാധിച്ചിരുന്നു. ആരോപണം ഉയർന്ന ഒൻപത് മഠാധിപതികളെയും നിരവധി മുതിർന്ന സന്യാസിമാരെയും അവരുടെ ആചാരവസ്ത്രം അഴിച്ചുമാറ്റി സന്യാസത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിന് വടക്കുള്ള നോന്തപുരി പ്രവിശ്യയിലുള്ള വീട്ടിൽ നിന്നാണ് മുപ്പതുകാരിയായ വിലാവൻ എസാവത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പണം തട്ടിയെടുക്കൽ, കള്ളപ്പണം വെളുപ്പിക്കൽ, മോഷ്ടിച്ച വസ്തുക്കൾ സ്വീകരിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പോലീസ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. വടക്കൻ തായ്ലൻഡിലെ ഒരു ബുദ്ധക്ഷേത്രത്തിൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു മുതിർന്ന സന്യാസി ഇവർക്ക് പണം കൈമാറിയതായി പോലീസ്. എന്നാൽ അറസ്റ്റിന് മുമ്പ് ഒരു പ്രാദേശിക മാധ്യമത്തോട് സംസാരിക്കവേ വിലാവൻ തനിക്ക് ഒരു ബുദ്ധ സന്യാസിയുമായി ബന്ധമുണ്ടെന്നും അദ്ദേഹത്തിന് പണം കൈമാറിയിട്ടുണ്ടെന്നും പറഞ്ഞിരുന്നു. വിലാവൻ മുതിർന്ന സന്യാസിമാരെ സാമ്പത്തിക നേട്ടത്തിനായി ബോധപൂർവം ലക്ഷ്യം വച്ചിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇവർ ബുദ്ധ സന്യാസിമാരെ ലക്ഷ്യമിട്ടതിന് പിന്നാലെ ഇരുവരുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് എത്തിയത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുന്നൂറ്റി എൺപത്തി അഞ്ച് മില്യൺ ബാത്ത്, അതായത് ഏകദേശം നൂറ്റിയൊന്ന് കോടി രൂപയാണ് വിലാവന്റെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അതേസമയം ഇവർക്ക് ലഭിച്ച തുകയിൽ അധികവും ഓൺലൈൻ ചൂതാട്ടങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചതെന്നും പോലീസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബാങ്കോക്കിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലെ മഠാധിപതി പെട്ടെന്ന് സന്യാസം ഉപേക്ഷിച്ചതാണ് ഈ സംശയങ്ങൾക്കെല്ലാം തുടക്കം. ഇതിന് പിന്നാലെ കഴിഞ്ഞ മാസം സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ സന്യാസം ഉപേക്ഷിച്ച ആളോട് വിലാവൻ താൻ ഗർഭിണിയാണെന്നും വിവരം പുറത്തു പറയാതിരിക്കുവാൻ ഏഴ് പോയിന്റ് രണ്ട് മില്യൺ ബാത്ത് വേണമെന്ന് ആവശ്യപ്പെട്ടതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ആഴ്ചകളായി തായ്ലൻഡിനെ അസ്വസ്ഥമാക്കിയ കേസിന്റെ തുടക്കം. വിലാവന്റെ ഫോണിൽ നിന്നും ബുദ്ധ സന്യാസിമാരുടെ പതിനായിരക്കണക്കിന് ഫോട്ടോകളും വീഡിയോകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ പലതും ഇവർ ബ്ലാക്ക്മെയിലിംഗിനായി ഉപയോഗിച്ചതായും പോലീസ് പറയുന്നുണ്ട്.